കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില നിരീക്ഷണങ്ങളാണ് അത് പുറത്തു വന്നിരിക്കുന്നത്.
വളരെ പോസിറ്റീവായിട്ട് BJP സപ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു പോസിറ്റീവ് ഇല്ല.
അതെ അതെ അതെ
ആ രീതിയിലുള്ള റിസൾട്ടുകളാണ് അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫോർകാസ്റ്റാണ് വരുന്നത്.
അതെ അതെ വരുന്നത്. അതായത് 20% മുകളിൽ, അതെ, 27% വരെ പറയുന്ന പിന്നെ വോട്ട് ലഭിച്ചേക്കാം, NDAക്ക് ലഭിക്കുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
27% വരെ പറയുന്നുണ്ട് ആക്സിസ് my India. NDAക്ക് ലഭിക്കും.
അതായത് 2 മുതൽ 3 വരെ സീറ്റുകൾ. അതായത് 2 മുതൽ 3 വരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം 2 സീറ്റ് കിട്ടും എന്നുള്ളത് ഏകദേശം ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണത് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തൃശ്ശൂരും തിരുവനന്തപുരം ആയിരിക്കും അതിന് പറയുന്നത്. മൂന്നാമത്തെ സീറ്റ് ആറ്റിങ്ങലാകാനാണ് സാധ്യത.
Attingal
എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മാറ്റമാണ്. കാര്യം ഏതോ ഒരു ചാനലാണെന്ന് തോന്നുന്നു LDFന് ആക്സിസ് 0 പറയുന്നുണ്ടെന്ന് തോന്നുന്നു LDFന് 0 to 1.
LDF 0 to 1, 0 to 1 പറയുന്നു.
അതെ അതെ അതെ
1 to 3 BJPക്ക്.
അതെ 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 അതെ
അപ്പം വോട്ട് ശതമാനമാണെങ്കിൽ 27 NDAക്ക്, LDFന് 29.
29.
അതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ politics ഇൽ ഉണ്ടാകുന്ന ഒരു മാറ്റം,
അതെ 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 കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതെ വലിയ മാറ്റമാണ് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ. പക്ഷേ അത്രത്തോളം ശതമാനം വോട്ടുകൾ ലഭിക്കുമോ എന്നുള്ളത് നമുക്ക് 4-ാം തീയതി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രവചനങ്ങൾ എത്രത്തോളം ശരിയാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നേ ഉള്ളൂ. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് സീറ്റുകളുടെ കാര്യത്തിലും വന്നത്. പക്ഷേ ശതമാനത്തിൻ്റെ കാര്യത്തിൽ എത്രയുണ്ട് എന്നുള്ളത് ഒരു പക്ഷേ അത് കുറച്ചൊന്ന് അമ്പരപ്പിക്കുന്ന ഒരു ഫിഗറാണ് യഥാർത്ഥത്തിൽ.
അതെ അതൊന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് പൊതുവെയുള്ളൊരു കണക്ക്. ജമ്മു കാശ്മീരിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു സീറ്റ് ചിലപ്പോൾ നഷ്ടമായേക്കാം എന്നുള്ള പ്രഡിക്ഷൻ തന്നെയാണ് അവിടെയും വന്നേക്കുന്നത്.
ലഡാക്ക് സീറ്റ്.
അതെ, ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് ചാണക്യയാണ്, 415 സീറ്റുകൾ എന്നുള്ളത്. BJP 320 plus or minus 15, അതായത് 335 305. അതേപോലെ തന്നെയാണ് മറ്റ് പറയുന്നത് 300 കടക്കുമെന്നുള്ളതും 320-ന് ചുറ്റുവട്ടം നിൽക്കും എന്നുള്ള രീതിയിലാണ് പൊതുവെയുള്ള എല്ലാ എക്സിറ്റ് പോളുകളും വന്നിരിക്കുന്നത്.
ഇതിലൊരു സംസ്ഥാനം നമ്മൾ മറന്നുപോയി, കർണാടക. ഒരുപാട് വലിയ രീതിയിൽ DK ശിവകുമാറും ഇദ്ദേഹം സിദ്ധരാമയ്യയും വലിയ രീതിയിൽ അഹിന്ദ politics ഒക്കെ നടത്തി അവർ വലിയൊരു മുന്നേറ്റം ഉണ്ടാകും.
കർണാടകയെ പറ്റി നമ്മൾ പറഞ്ഞില്ല. അതെ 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 അതെ
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് 50 കടക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും നിർണായകമായിരുന്ന സംസ്ഥാനങ്ങളാണ് ഒന്ന് തമിഴ്നാട്, ഒന്ന് കർണാടക, പിന്നെ കേരളം, പിന്നെ നമ്മൾ പറഞ്ഞ മഹാരാഷ്ട്ര, തെലങ്കാന.
കേരള, മഹാരാഷ്ട്ര, തെലങ്കാന.
ഇതിലിപ്പോൾ തെലങ്കാനയിൽ മിക്കവാറും ഗതി പിടിക്കാത്ത അവസ്ഥയാണ്, ആ രീതിയിലാണ് റിപ്പോർട്ടുകൾ.
അതെ അതെ
പിന്നെ കർണാടകയായിരുന്നു. കർണാടകയിൽ BJP JDS സഖ്യം വലിയൊരു വിന്നിങ് കോമ്പിനേഷനായി മാറുമെന്നാണ് പറയുന്നത്. കാരണം ആ രീതിയിൽ അവരൊരു 20 മുതൽ 25 സീറ്റ് വരെയൊക്കെ നേടിയേക്കാന്നുള്ള ഫോർകാസ്റ്റുകളാണ് വരുന്നത്. അതങ്ങനെയാണെങ്കിൽ അതൊരു വലിയ നേട്ടമാണ്. കർണാടകയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് വന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. എന്നിട്ടും BJP ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്താൻ പറ്റി എന്ന് പറയുമ്പോൾ ഒന്ന് നരേന്ദ്രമോദിയോടുള്ള ആ ഒരു കർണാടക ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസം. പിന്നെ ഇപ്പോഴത്തെ ഇന്ത്യൻ വോട്ടേഴ്സ് വളരെ ഇന്റലിജൻ്റ്. അവർക്ക് നിയമസഭയും ലോക്സഭയും അവർ ആ രീതിയിലാണ് കാണുന്നത്. കാരണം ലോക്സഭയിൽ അവർക്ക് മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ല, അവർക്കറിയാം മോദിയാണെന്ന്. അപ്പോൾ അത് അവർ കൃത്യമായിട്ട് തന്നെ വിനിയോഗിക്കുന്നുണ്ട്.
ബാക്കിയുള്ളവർ കൊടുത്തിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം.
ഇല്ല എന്ന് അവർക്ക് വ്യക്തമായിട്ടാണ്.
അതെ
ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചില ഈ യൂട്യൂബേഴ്സൊക്കെ അവരിങ്ങനെ ഈ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി പോകുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ജീവിതം ഒരുപാട് മാറിയിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങൾ അദ്ദേഹം 10 വർഷ കാലയളവിൽ കൊണ്ടുവന്നു. ഇനി അദ്ദേഹത്തിന് ഒരു 5 കൊല്ലം കൂടെ ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ ഇപ്പോഴുള്ള പ്രശ്നം കൂടെ പരിഹരിക്കും എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അവർ പറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ വോട്ട് ചെയ്യുള്ളൂ, അതായത് നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യുള്ളൂ പറഞ്ഞു. കാരണം കോവിഡ് മൂലം 2 കൊല്ലം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതും കൂടെ നമ്മൾ കണക്കൂട്ടണം.
2019 അധികാരത്തിലേറി ആദ്യം തന്നെ പറഞ്ഞിരുന്ന 370-ാം വകുപ്പ് റദ്ദാക്കി. അതിനുശേഷം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞേനെ. വളരെ വികസന പദ്ധതികളായിക്കോട്ടെ, വലിയ പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ കൊറോണ വന്നത് മൊത്തത്തിൽ ഒരു നെഗറ്റീവ് ഉണ്ടാക്കി, മൊത്തത്തിലുള്ള വളർച്ചയെ പിന്നോട്ടടിച്ചു. പക്ഷേ എങ്കിൽ പോലും പിടിച്ചു നിൽക്കാനും തിരിച്ചു വരാനും ഒപ്പം വാക്സിനുകൾ നിർമ്മിക്കാനും ലോകത്തിന് വാക്സിനുകൾ കൊടുക്കാനും കഴിയുന്ന രീതിയിലേക്ക് ഭാരതം മാറി എന്നുള്ളത് വലിയ
റീബൗണ്ട് ചെയ്തു ലോകത്തിന് വരെ 140 കോടി ജനങ്ങളെയാണ് ഈ ഫ്രീ റേഷൻ ഉൾപ്പെടെയുള്ളതൊക്കെ ശരിക്കും
അതെ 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 തീർച്ചയായിട്ടും ചെറിയ കാര്യങ്ങളല്ല. അതായത് എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു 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 രാജ്യം, അതായത് ഇത്ര വലിയൊരു രീതിയിൽ ഈ സാംക്രമിക രോഗം പടർന്നു പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ പല സംസ്ഥാനങ്ങളിലെയും ആ ഒരു സാഹചര്യങ്ങളും എല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ ഇത്രത്തോളം ജനസംഖ്യയുള്ളപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം.
രാജ്യം.
പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാനും പിടിച്ചു നിൽക്കാനും തിരിച്ചു വരാനും സാമ്പത്തിക സ്ഥിതിയിൽ വീണ്ടും ഉയർച്ചയുണ്ടാക്കാനും GST കളക്ഷനൊക്കെ 2 ലക്ഷം കോടി, അതെ, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്, യാതൊരുവിധ സംശയവുമില്ല അതിനകത്ത്.
അതെ
പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരുന്നെങ്കിൽ ഒരു പക്ഷേ BJP സർക്കാരിൻ്റെ വലിയ പദ്ധതികൾ കാണാൻ നമുക്ക് കഴിയുമായിരുന്നു.
അതെ,
എന്തായാലും ഈ എക്സിറ്റ് അതെ വരാൻ പോകുന്നത്, അതെ അതെ, എക്സിറ്റ് പോൾ റിസൾട്ടുകൾ ശരിയാകുകയാണെങ്കിൽ അടുത്ത 5 വർഷം വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ മാൻഡേറ്റോട് കൂടിയാണ് ഇനി വരാൻ പോകുന്നതെന്നാണ്.
എന്തായാലും അവസാന ഘട്ട കണക്കുകൾ ജൂൺ 4-ന് മാത്രമേ അറിയുകയുള്ളൂ.